കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് 1195 ചിങ്ങമാസം 1-ാം തീയതി മുതൽ കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ്. കുതിച്ചുയരുക എന്താ? സാധാരണഗതി നമ്മൾ റോക്കറ്റിനെ കുറിച്ച് കുതിരയെ കുറിച്ച് ഒക്കെ പറയുന്നൊരു കാര്യം കുതിച്ചുയർന്നു എന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പൊ നമ്മൾ കുതിച്ചുയരാൻ വെച്ചാൽ ധനപരമായിട്ട്, ഭാഗ്യപരമായിട്ട്, സാമൂഹിക മറ്റ് മേഖലകൾ പ്രവർത്തിക്കുന്ന എന്ത് മേഖലയായിക്കോട്ടെ, ആ മേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുതിച്ചുയരാൻ, അത്യുന്നതങ്ങളിൽ എത്താൻ, പ്രതീക്ഷിച്ചതിലും കൂടുതൽ ബിസിനസ്സിലായാലും മറ്റുള്ളതിലും ലാഭങ്ങൾ ഉണ്ടാക്കാൻ, മറ്റുള്ളവരുടെ ജനശ്രദ്ധ ആകർഷിക്കാൻ, അങ്ങനെ എല്ലാത്തിനും പറ്റിയ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് പഞ്ചാംഗം, പ്രശ്നമാർഗം, ജ്യോതിഷ ദീപമാല, പ്രശ്നഫല ദീപിക, ഹോരാശാസ്ത്രം, പ്രശ്നമഞ്ജരി, ജ്യോതിഷ ദീപ്തി, ജ്യോതിഷ ദീപശിഖ തുടങ്ങിയ എല്ലാ പുസ്തകങ്ങളെയും, മിക്ക ജ്യോതിഷ പുസ്തകങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഇന്ന് ഈ ഫലങ്ങളെ ഇവിടെ പറയുന്നത്. എല്ലാവരും സ്വതവേ പുതിയ പുതിയ വർഷമൊക്കെ വരുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യങ്ങളാണ്. അപ്പം അങ്ങനല്ല, എന്നിരുന്നാലും കൂറ് ബേസ്ഡായിട്ട് മാക്സിമം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഈ ഫലങ്ങളെ പറഞ്ഞിരിക്കുന്നത്. അശ്വതി നക്ഷത്രം മേടക്കൂറും, മകയിരം തര മിഥുനക്കൂറ്, മകം ചിങ്ങക്കൂറ്, വിശാഖം കാല് വൃശ്ചികക്കൂറ്, അവിട്ടത്തര കുംഭക്കൂറ്, പൂരുട്ടാതി കാല് പൂരുട്ടാതി മുക്കാല് കുംഭക്കൂറും മീനക്കൂറും വരും. ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം, ശനിയുടെ മാറ്റങ്ങൾ, മറ്റുള്ളതിനെ എല്ലാം അടിസ്ഥാനപ്പെടുത്തി അതിനെല്ലാം അപഗ്രഥിച്ചതിന് ശേഷം അതിൻ്റെ എല്ലാം രാശിഗണനങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് ഈ ഫലങ്ങളെ പറഞ്ഞിരിക്കുന്നത്. കുതിച്ചു വരിക എന്ന് പറഞ്ഞല്ലോ, സാമ്പത്തികമായിട്ടായാലും സാമൂഹികമായിട്ടായാലും ഇന്ന് എല്ലാവരും ജീവിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. പലർക്കും പ്രവർത്തിക്കുന്നതനുസരിച്ചുള്ള ഫലങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം പലരും പറയുന്നൊരു കാര്യമാണ്. നാലാള് പ്രവർത്തിക്കുന്നതിനെക്കാട്ടിലും ബെറ്ററായിട്ട് തന്നെ എല്ലാ രീതിയിലും ഒരാൾക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഓടി ചെല്ലുകയും നല്ലൊരു രീതിയിൽ പ്രവർത്തിക്കുകയും നല്ല സഹകരണ മനോഭാവം എല്ലാവരോടും കാണിക്കുകയും കഴിയുമെങ്കിൽ ഒരാൾക്കൊരു ഉപകാരം ചെയ്യുകയും സൂര്യനുദിച്ച് അസ്തമിക്കുന്നതിനകമായിട്ട് ഒരുപാട് പേർക്ക് തുണയാകുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇവരിതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ചിലർക്ക് അവസാനം വരുമ്പോൾ എന്തുമായിരിക്കും, ചെയ്യാത്ത തെറ്റിനൊക്കെ പഴിയേക്കുന്ന അവസ്ഥകളൊക്കെ ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം.
അപ്പം ആ ചെയ്യുന്നതിനനുസരിച്ചുള്ള ഫലം കിട്ടാതെ വരുമ്പം ആർക്കായാലും വിഷമം വരും അല്ലേ? അപ്പം നമ്മൾ കുതിച്ചുയരുന്ന കാര്യം പറഞ്ഞു. കുതിച്ചുയരുന്ന പോലെ തന്നെ കുതിച്ച് താന്നു പോകുന്ന അവസ്ഥകളും ഉണ്ട്. കുതിച്ചുയർച്ച് ഉയർന്നാ പോകണ്ടേ. ആ ഉയർച്ചയിലൂടെ തന്നെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒക്കെ സ്ഥിരമായൊരു വരുമാനം ഉണ്ടാവണം, സ്ഥിരമായൊരു നിക്ഷേപം ഉണ്ടാവണം. നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കായാലും നമ്മളെ ഉദ്ദേശിച്ച് അല്ല നമ്മൾ ഉയർന്നെങ്കിലേ അവർക്കൊരു ഉയർച്ച ഉണ്ടാവത്തുള്ളൂ എന്ന് ചിന്തിച്ച് നിൽക്കുന്നവർക്കായാലും ഒക്കെ ഒരു തുണയായിട്ട് മാറണം അല്ലേ? അപ്പൊ ആ തുണയായിട്ട് മാറാനുള്ള അവസ്ഥയൊക്കെ ഈ പറയുന്ന ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള വർഷഫലത്തില് പറയുന്നുണ്ട്. ഇവരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഈ പറഞ്ഞതിലും വലിയ വലിയ മേഖലകളിലൊക്കെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ വരെ ഉണ്ടാക്കാൻ വലിയ നല്ല മികച്ച രീതിയിൽ പ്രസിദ്ധപ്പെടാൻ അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ, ഡോക്ടറേറ്റ്, അങ്ങനെ വലിയ വലിയ പദവികൾ വരെ സ്വന്തമാക്കാൻ സാധിക്കും. പണം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പദവിയും വേണ്ട. പണവും പദവിയും ഒരുമിച്ച് വന്നെങ്കിലേ ഒരാളുടെ ജീവിതം പൂർണ്ണമാകത്തുള്ളൂ. ഇപ്പൊ നമ്മള് ഇന്ന് പല മഹാന്മാരെയും കാണുന്നുണ്ട്. ആ മഹാന്മാരെയൊക്കെ നമ്മളിന്ന് കാണുന്നത് എന്തുകൊണ്ടാ? അവര് മരിച്ചു പോയെങ്കിൽ കൂടി അവരുടെ ഒരു കൈരേഖ അല്ല അവരുടേതായിട്ടുള്ളൊരു വ്യക്തിത്വം നമ്മുടെ ഭൂമിയിൽ അടിവരയിട്ടിട്ടാ പോയിരിക്കുന്നത് അല്ലേ? അപ്പൊ അതുപോലൊരു വ്യക്തിത്വം നമ്മുടെ വരും തലമുറയ്ക്കായാലും ഇന്ന ആള് ഇന്ന രീതിയിലായിരുന്നു ജീവിച്ചത്, അല്ലെ ഇന്ന ആൾ ഇന്നവർക്കെല്ലാം ഉപകാരിയായിരുന്നു, ഇന്ന ആള് പെട്ടെന്ന് ഇന്ന വർഷം കുതിച്ചുയർന്ന ആളാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുതിച്ചുയരാനുള്ള സമയമാണ്. ഇനി സമയം കഴിഞ്ഞ വർഷവും ഈ അശ്വതിക്കൊക്കെ നല്ലതായിരുന്നു, പക്ഷെ അതൊന്നും വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയെടുക്കാൻ പലർക്കും പറ്റിയില്ല എന്ന് വരും, അല്ലെ പ്രയോജനപ്പെട്ടില്ല എന്ന് വരും. പക്ഷെ അതിനൊക്കെ പിന്നില് ഓരോ കാരണങ്ങളും ഉണ്ട്. പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ പിന്നില് കാരണങ്ങളും കാണും. അതൊക്കെ നല്ലൊരു ഉത്തമനായിട്ടുള്ള, വളരെ ഉത്തമനായിട്ട് നല്ല മനസാന്നിധ്യമുള്ള, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ മനസ്സുള്ള, കാര്യങ്ങളെ ഒന്നും ഒളിപ്പിച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കൊടുക്കാൻ മനസ്സുള്ള ഒരു ഉത്തമനായ ജ്യോതിഷ പണ്ഡിതനെ കണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തില് ആ എന്തുകൊണ്ടാണ് നമുക്ക് ആ കുതിച്ചുയരുന്ന, അല്ലെ നമ്മുടെ നല്ല സമയം നമുക്ക് പ്രയോജനത്തിൽ വരുന്നില്ല, എന്ത് കാരണമാണെന്ന് കണ്ടെത്തി അതിനൊക്കെ അനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചിലപ്പം ചെറിയൊരു തകിടിട്ടാൽ മതിയാവും, ചിലപ്പോൾ കുടുംബക്ഷേത്രത്തിൽ എന്തായാലും വഴിപാട് ചെയ്താൽ മതിയാവും. അതുകൊണ്ടൊക്കെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളെ കാണത്തുള്ളൂ. അപ്പം ചെറിയ പ്രശ്നങ്ങളും നിസ്സാരവൽക്കരിക്കാതെ അതിനെ കാര്യമായിട്ട് തന്നെ കണ്ട് കുതിച്ചുയരാൻ ഭാഗ്യമുള്ള നക്ഷത്രക്കാര് സന്തോഷിക്കുകയും കുതിച്ച് ഉയരാൻ ഭാഗ്യമില്ല എന്ന് കരുതി മറ്റുള്ളവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരും ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്കും ഉന്നതി ഉണ്ടാകുന്നതാണ്. അവർക്കും ശ്രമിക്കാവുന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ പറഞ്ഞെങ്കിലും ദശയും അപഹാരവും ഒക്കെ കൂടെ ബേസ്ഡ് ചെയ്തിട്ടേ കൂടുതലായിട്ട് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നല്ല ഒരു ജ്യോതിഷനെ കണ്ട് ദശയും അപഹാരവും ജാതകത്തിലെ ഭൂതം, ഭാവി, വർത്തമാന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വിശകലനം ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദിയും സമാധാനവും നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.